ഹലോ നമസ്കാരം. പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദർശൻ ജഡ്ജിനോടായിട്ട് പറയുകയാണ്, കാപ്പ ചുമത്തേണ്ട ഒരു തെറ്റും ഈ ഈ വിക്രം എന്ന ആൾ ചെയ്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എതിർവക്കീൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ഒരാളെ കുത്തി പരിക്കേൽക്കാൻ പരിക്കേൽപ്പിച്ചതും അയാൾ ഹോസ്പിറ്റലായതുമായിട്ടുള്ള എല്ലാ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ തെളിവുകളൊക്കെ കൊടുക്കാണ് കേട്ടോ. വേണമെങ്കിൽ അയാളെ നേരിട്ട് ഹാജരാക്കാന്ന് പറയുമ്പോൾ ഹാജരാക്കാനായിട്ട് ജഡ്ജി പറയാണ്. അങ്ങനെ വിക്രം കുത്തി പരിക്കേൽപ്പിച്ച ആൾ ഹാജരാവണുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് എന്നെ ഹോസ്പിറ്റലിൽ കയറി ആക്രമിക്കുകയും കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് വിക്രം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശനാണെന്നുണ്ടെങ്കിൽ എതിരായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോ ഓരോ ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്ത് തന്നെയായാലും ഓരോ തെളിവുകൾ വിക്രമത്തിനെതിരായിട്ട് എതിർ വക്കീൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, പിന്നെ ദർശനാണെന്നുണ്ടെങ്കിൽ ഒരു C C T V footage കൊടുക്കാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ഹോസ്പിറ്റലിൽ ഇയാൾ അഡ്മിറ്റ് ആയതും അതിനുമായിട്ടുള്ള സി സി ടി വി കാര്യങ്ങളൊക്കെ കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഒരു ആക്രമണം അവിടെ നടന്നിട്ടില്ല എന്ന് പറയണം. മാത്രമല്ല ഇദ്ദേഹം ഹോസ്പിറ്റലിലായത് മറ്റൊരു പാർട്ടിയുടെ ഒരു പ്രശ്നം വന്നപ്പോഴാണ്. അന്ന് എൻ്റെ കക്ഷിയായിട്ടുള്ള വിക്രം വിക്രമത്തിനും അതുപോലെ അപകടം സംഭവിച്ചിട്ടുണ്ട്, അയാളും അന്ന് ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള കാര്യങ്ങളുടെ തെളിവുകളൊക്കെ ദർശൻ കൊടുക്കാണ് കേട്ടോ. ഇതൊക്കെ കൊടുക്കുമ്പോൾ ജഡ്ജിക്ക് വേറെ നിവർത്തിയില്ലാതാവാണ് കേട്ടോ. അങ്ങനെ രണ്ട് കൂട്ടരുടെയും വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബെയിൽ കൊടുക്കാണ് കേട്ടോ. അതായത് വിക്രത്തിന് ജാമ്യം കൊടുക്കാണ് കേട്ടോ. വിക്രത്തിന് ജാമ്യം കൊടുക്കുന്ന സമയത്ത് വേറൊരു നിവർത്തിയില്ലാതെ വേദന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം വേദ കാരണം വിക്രത്തിന് ജാമ്യം കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ വേദ ഇങ്ങനെ വേദയും വിക്രം കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. അപ്പുറത്തുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ രാധയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും വിഷമമൊക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം ഇവർ കോടതിയിലാണ് എന്നുള്ളൊരു കാര്യമൊക്കെ മറന്നിട്ടാണ് കേട്ടോ വിക്രം വേദയെ നോക്കുന്നത്. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. പുറത്ത് വന്നിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് വിക്രത്തിൻ്റെ കൂട്ടുകാരൻ പോയിങ്ങോട്ട് വേദയ്ക്കൊരു കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും മോള് വന്നത് നന്നായി, വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് മോള് സഹായിച്ചല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ആരാ പയ്യന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ദർശൻ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ദർശൻ എന്നെ വിവാഹം ചെയ്യാനിരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രാധ ഓടി വരും കേട്ടോ. ഏ എൻ്റെ ദൈവമേ, ഇത്ര നല്ല ബുദ്ധിയുള്ളൊരു വക്കീലിനെ കളഞ്ഞിട്ടാണോ ഈ ഓട്ടക്കാലണരെ പിന്നിൽ കൂടെ നടക്കുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ല, നിനക്ക് ബുദ്ധിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ രാധ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, എന്തായാലും ദർശൻ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ വന്നത് തന്നെ വലിയ കാര്യം. എൻ്റെ അച്ഛനാണ് അവിടെ ജഡ്ജി എന്ന് അറിഞ്ഞിട്ടും ഇതിന് വന്നല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ജഡ്ജി ആണ് ഇവ വേദയുടെ അച്ഛൻ എന്നുള്ള കാര്യമൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ രാധയാണെങ്കിൽ വീണ്ടും പറയാണ് കേട്ടോ, എന്നാൽ ഇത്ര നല്ല വക്കീലിനെ കളഞ്ഞിട്ട് നീ ഈ ഈ താലിയുടെ പേരും പറഞ്ഞിട്ട് എന്ന് പറയുമ്പോഴേക്കും വേദ മതി, ഇനി അതിനെക്കുറിച്ച് പറയണ്ട, പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് ദർശൻ ദർശൻ വിക്രത്തിനെയും കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ ദർശനോട് thanks പറയാം കേട്ടോ. Thanks Darshan എന്ന് പറയാം കേട്ടോ. ഏയ് വേദ, എന്തിനാണ് താൻ എന്നോട് thanks ഒക്കെ പറയുന്നത്? അതിനുശേഷം വിക്രത്തിനെ നോക്കിയിട്ട് പറയാണ്, എന്തായാലും വേദ നല്ലൊരു കുട്ടിയാണ്, വേദനെ വിട്ട് കളയരുത്, ഉള്ളം കയ്യിൽ വേണം കൊണ്ട് നടക്കാൻ, അത്രയും ജീനിയസ് ആയിട്ടുള്ള അത്രയും സ്നേഹമുള്ളൊരു പെൺകുട്ടിയാണ് വേദ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ വേദന മുഖത്തേക്ക് തന്നെ വിക്രം നോക്കിയിരിക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ രാധയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട് വിക്രത്തിനോട്, തൻ്റെ ഭാര്യയായിട്ട് വന്നിട്ടുള്ള വേദ തൻ്റെ ഭാഗ്യമാണെന്ന് പറയാണ് കേട്ടോ. ഇതും രാധയ്ക്ക് ഇഷ്ടപ്പെടില്ല. രാധ അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദർശൻ അവിടെ നിന്ന് പോകും. ദർശൻ പോയതിന് ശേഷം വിക്രം അങ്ങനെ വിക്രം അല്ല വേദ വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അത് പോലീസുകാരങ്ങനെ ഉപദ്രവിച്ചു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വിക്രം ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്, എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ പൊക്കോ, എൻ്റെ ജീവിതം ഇങ്ങനെ കുപ്പത്തൊട്ടിയിലാണ്, നീ എൻ്റെ കൂടെ നിൽക്കണ്ട, നീ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയ പെൺകുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വിക്രം ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ വേദ വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് വിക്രത്തിൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. കയ്യിൽ പിടിക്കുമ്പോൾ വേദയുടെ മുഖത്തേക്ക് വിക്രം നോക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ കൈ പിടിക്കുമ്പോൾ രാധയ്ക്ക് മാത്രം അതൊരു വിഷമം സങ്കടമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് പറയും, വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് രാജേട്ടൻ പറയടാ ആ വണ്ടിയിൽ ചാവി എടുത്തു കൊടുക്കാൻ പറയുമ്പോൾ മറ്റാൾ വണ്ടിയിൽ ചാവി എടുത്തിട്ട് വേഗം തന്നെ വേദയുടെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. വേദ ആ ചാവി വാങ്ങിച്ചിട്ട് വിക്രത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പോണ നോക്കി ഞാൻ രാധ വിഷമത്തോടുകൂടി തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് രണ്ടുപേരും കൂടെ ബൈക്കിൽ പോവുകയാണ്. നല്ലൊരു സോങ് ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ഹമ്പിലൊക്കെ വീഴാൻ പോകുമ്പോൾ വേദ വിക്രത്തിനെ ചുറ്റി പിടിക്കുകയും തോളിൽ കൈ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വേദയുടെ കൈ പിടിച്ച് വലിച്ചിങ്ങാണ്ട് വിക്രം അങ്ങനെ മാറ്റിക്കളയുന്നുണ്ട് കേട്ടോ, തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത്. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദർശനെയാണ് കാണിക്കുന്നത്. ദർശനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, വേദയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, താൻ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാപ്പ ചുമത്തേണ്ട ഒരു തെറ്റും വിക്രം ചെയ്തിട്ടില്ല അങ്കിൾ എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടല്ലേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയത് എന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞിട്ട്, എന്തോരം പാടുപെട്ടിട്ടാണെന്നറിയോ വിക്രത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഈ കേസ് ഉണ്ടാക്കി തീർത്തത്. ഒരാറ് മാസമെങ്കിലും വിക്രത്തിനെ ജയിലിൽ കിടത്താമായിരുന്നു. ആ സമയത്ത് നമുക്ക് വേദന പറഞ്ഞ് മനസ്സിലാക്കി തിരികെ കൊണ്ടുവരാമായിരുന്നു എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, എന്റെ അടുത്ത് വേദ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഒഴിവാക്കാൻ പറ്റില്ല. മാത്രമല്ല വിക്ര അതിലായ ഒരു കാര്യത്തിൽ വിക്രം എങ്ങനെ എങ്ങനെ താളണമെന്ന് അറിയേണ്ട കാര്യം എനിക്കില്ല. വേദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേദനെ സഹായിക്കും. ഇത് മാത്രമല്ല, ഇനിയും വേദ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേദനെ സഹായിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നീ നിനക്ക് എന്ത് പറ്റി, നീ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. വേദന എങ്ങനെയെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊണ്ടുവന്ന് നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കല്ലേ വേണ്ടതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട്, വേദയ്ക്ക് താല്പര്യമില്ലാതെ വേദ ഞാൻ വേദയും ഞാനും തമ്മിലുള്ള വിവാഹം നടത്തിയ വിക്രവും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ബുദ്ധിയില്ലാത്ത അവൻ ചെയ്ത ഒരു കാര്യം ബുദ്ധിയുള്ള ഞാൻ ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം അച്ഛന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്തായാലും ചെയ്തത് വളരെ മോശമായിപ്പോയി, തെറ്റായിപ്പോയി എന്നൊക്കെ പറയാൻ കേട്ടോ. വേദന എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയാവുന്നതല്ല അങ്കിൾ, വേദ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. നിർത്ത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എഴുന്നേക്കാണ് കേട്ടോ. ഏതോരുത്തൻ കെട്ടിയ താലിയുടെ പേരും പറഞ്ഞിട്ട് ഒരുത്തി നടക്കുന്നു, അവളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്തും ചെയ്യാൻ തയ്യാറായി നീയും നടക്കുന്നു, ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, എനിക്ക് ആകെ വേദ ചെയ്യുന്നൊരു തെറ്റെന്ന് പറയുന്നത് വേദ ആ വീട്ടിൽ അവരുടെ ഇഷ്ടമില്ലാതെ കഴിയുന്നത് മാത്രമാണെന്ന് ദർശൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്രീനിവാസൻ സാറിന്റെ ഒരു മീറ്റിംഗാണ് കേട്ടോ പറയുന്നത്. അപ്പം മീറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ പറയുന്നുണ്ട്, പിള്ള സാറിന്റെ ചേട്ടന്റെ മോളുടെ കല്യാണം മുടക്കാനായിട്ട് ഒരാളെ നിങ്ങൾ ഒരു ഗുണ്ടനെ നിങ്ങൾ അയച്ചപ്പോൾ പകരം ജസ്റ്റിസിന്റെ മകളെ താലി കെട്ടി അയാൾ വന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയണം, അതൊക്കെ വെറുതെ പറയുന്നതാണ്, വിക്രവും വേദയും തമ്മിൽ കുറേ നാളുകളായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പോൾ അത് ജസ്റ്റിസ് ശങ്കരനാരായണൻ സാറ് എതിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എതിർപ്പ് വകവയ്ക്കാതെ അവർ രണ്ടുപേരും വിവാഹം കഴിച്ചു, അതാണ് സംഭവിച്ചത്. അതൊക്കെ നാട്ടിൽ നടക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രേമത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ല എന്നല്ലേ പറയുന്നത്, അതവരങ്ങനെ ചെയ്തു, അതിലിപ്പോൾ നിങ്ങൾക്ക് എന്താ, അവർ സുഖമായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരു മീറ്റിംഗ് കഴിയാം കേട്ടോ. ഇതേ സമയം അമ്മയാണെന്നുണ്ടെങ്കിൽ നെഞ്ഞത്തടിച്ച് നൊലോളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാപ്പ ചുമത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ ജയിലിലേക്ക് അയക്കുന്നൊക്കെ പറയാൻ കേട്ടോ. ആ അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, പൂജാരി പറഞ്ഞില്ലേ ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം കേട്ടോ. ഓ പിന്നെ പൂജാരിയിലെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതെന്ന് അച്ഛൻ പറയുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.